തീർച്ചയായിട്ടും എന്തായാലും ഏറ്റവും പേടിപ്പെടുത്തുന്ന പുതിയ കണക്കുകൾ വരുന്നു. 270 ഉയർന്നിരിക്കുന്നു mundakkai യിലെ മരണസംഖ്യ എന്ന് പറയുമ്പോൾ എത്രമാത്രം വലിയ അപകടമാണ് അവിടെ ഉണ്ടായത്. ഒരു ദുരന്തം, അത് അതിൻ്റെതായ രീതിയിൽ നമുക്കത് അനുഭവപ്പെടുന്നത് ഇപ്പോഴാണ്. ഈ മരണസംഖ്യ ഉയർന്നുയർന്നത് 250 കടന്ന് 270-ലെത്തി നിൽക്കുന്നു. ഇനിയും ആ മരണസംഖ്യ ഉയർന്നേക്കാം എന്ന നമ്മളെ ഏറെ വേദനിപ്പിക്കുന്ന വാർത്ത കൂടി ഈ മണിക്കൂറിൽ പുറത്തു വരുന്നു. സർക്കാരിന്റെ കണക്കുകൾ പ്രകാരം തന്നെയാണെങ്കിൽ കാണാനുള്ളവരുടെ എണ്ണം, ഇനിയും കണ്ടെത്താനുള്ളവരുടെ എണ്ണം അത് 200-നടുത്താണ്. അങ്ങനെയെങ്കിൽ ഈ മരണസംഖ്യ ഇനിയും ഉയരും എന്ന ഒരു സൂചന കൂടി ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. കാരണം രക്ഷാപ്രവർത്തകർ പറയുന്നു, ജീവനോടെ ഉള്ളവരെ, കുടുങ്ങിക്കിടക്കുന്നവരെ എല്ലാം ഇപ്പോൾ കണ്ടെത്തി പുറത്തേക്ക് എത്തിച്ച് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ഈ കാണാതായ ആൾക്കാർ എവിടെയാണ് എന്ന വലിയ ആ ചോദ്യം അതിനു മുന്നിൽ പകച്ചു നിൽക്കുകയാണ് നമ്മുടെ Kerala. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകൾ കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നു. ഇനിയും യന്ത്ര സാമഗ്രികൾ അവിടത്തേക്ക് എത്തിക്കേണ്ടതുണ്ട്. വലിയ യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ തെരച്ചിൽ ദൗത്യം അത് ഇനി തുടരേണ്ടതുണ്ട്. അത് നാളെ രാവിലെ ആരംഭിക്കും എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഈ ബെയിലി പാലം അത് ഏറെ നിർണായകമാണ്. ആ പാലം ഈ ചൂരൽപ്പുഴയെ ബന്ധിപ്പിക്കുന്ന പാലമാണ് mundakkai യുമായി. അങ്ങനെയെങ്കിൽ ആ പാലത്തിലൂടെയായിരിക്കും ഇനിയുള്ള ദൗത്യ സംഘങ്ങളുടെയും ഒപ്പം തന്നെ രക്ഷപ്പെടുത്തിയെടുക്കുന്ന ആൾക്കാരുടെയും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പോക്കും വരവും. ഒപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ അങ്ങോട്ടേക്ക് എത്തിക്കേണ്ടതുണ്ട്. ചില സാധനങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അതെല്ലാം തന്നെ ഈ പാലത്തിലൂടെയായിരിക്കും കൊണ്ടുപോവുക. അതുകൊണ്ട് അത് ഏറെ പ്രധാനപ്പെട്ടതാണ്. അതിനുള്ള ജോലികൾ ഇപ്പോൾ നടക്കുകയാണ്. താൽക്കാലികമായി നിർമ്മിച്ച ഒരു പാലം ഇന്ന് അപകടത്തിൽപ്പെട്ട് വെള്ളം നിറഞ്ഞു വന്നപ്പോൾ അത് പൊളിയുന്ന കാഴ്ച നമ്മൾ കണ്ടു. പിന്നീട് റോപ്പ് ഉപയോഗിച്ച് കെട്ടിയാണ് അത് വീണ്ടും ഉയർത്തിയത്. അതിനെ തുടർന്നാണ് ഈ ബെയിലി പാലത്തിന്റെ നിർമ്മാണം കൂടുതൽ ത്വരിത വേഗത്തിൽ ഇപ്പോൾ നടക്കുന്നത്. ഈ രാത്രി സമയത്തും മുടങ്ങാതെ സൈനികർ അവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. അവർ ആ പാലത്തിന്റെ പണി തുടരുകയുമാണ്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ടത് 270-ലേക്ക് മരണസംഖ്യ ഉയർന്നു എന്നുള്ളതാണ്. 2 ദിവസം മുൻപ് വരെ ഏറെ പ്രതീക്ഷകളോടുകൂടി അവിടെ കിടന്നുറങ്ങിയ ആൾക്കാരുടെ മേലേക്കാണ് രാത്രിയിൽ ഈ വലിയ മലവെള്ളപ്പാച്ചിൽ ഉരുൾപൊട്ടി എത്തിയത്. അതിൽ തകർന്നടിഞ്ഞ ജീവിതങ്ങൾ, അതിന്റെ വിലാപങ്ങൾ അതിപ്പോഴും അവിടെ ഉയർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇനിയും കണ്ടെത്താൻ ഒരുപാട് പേരുണ്ടെന്ന് അവർ ഇപ്പോഴും വിലപിച്ചുകൊണ്ടിരിക്കുന്നു. ആ കാഴ്ചകൾ ഇന്ന് നമ്മളെ ഏറെ ആലോചനപ്പെടുത്തി. അവിടെ പോയ രക്ഷാപ്രവർത്തകരടക്കം പറഞ്ഞത് ചില കാഴ്ചകൾ കണ്ട് നെഞ്ചു പൊട്ടിപ്പോയി അങ്ങനെ വിതുമ്പുന്ന രക്ഷാപ്രവർത്തകരെയും നമ്മൾ ഇന്ന് കണ്ടു. സുഹൈൽ,
ഇനി ഇങ്ങനെയൊന്നുണ്ടാവല്ലേ എന്ന് മാത്രം ആഗ്രഹിക്കുന്ന ദിനങ്ങൾ. 270 എന്ന വല്ലാത്തൊരു മരണസംഖ്യയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്നു. നമ്മൾ ഈ രണ്ടാം ദിനം, ഇനി മൂന്നാം ദിനത്തെ രക്ഷാദൗത്യത്തിലേക്കാണ്. കഴിഞ്ഞ ദിവസം പുലർച്ചെ 3 മണിയോടുകൂടി ഉരുൾപൊട്ടുന്നു. അവിടെ നിന്ന് നമ്മൾ ശരിയായ രീതിയിൽ അതിൻ്റെ ഒരു രക്ഷാപ്രവർത്തനം mundakkai എന്ന അങ്ങേയറ്റം ഐസൊലേറ്റഡ് ആയ ഒരു സ്ഥലത്ത് നിന്ന് രക്ഷാപ്രവർത്തനം തുടങ്ങുന്നത് 13 മണിക്കൂറുകൾക്ക് ശേഷമാണ്. പക്ഷേ ഇന്നലെ തന്നെ 7 മണിക്കൂറുകൾ കൊണ്ട് നമുക്കൊരു 486 ആളുകൾ തിരിച്ചെത്തിക്കാൻ സാധിച്ചു. ഇന്നും mundakkai കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയായിരുന്നു നമ്മുടെ രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരുന്നത്. ഇന്നലെ ഈ രക്ഷാപ്രവർത്തകർക്ക് mundakkai യുടെ ഒരു എൻട്രൻസ് ഭാഗത്തേക്ക്, അതിൻ്റെ ഈ mundakkai എന്ന് പറയുന്നത് വലിയ വ്യാപ്തിയുള്ളൊരു പ്രദേശമാണ്, അതിൻ്റെ എൻട്രൻസ് ഭാഗത്തേക്ക് മാത്രമാണ് ഇന്നലെ രക്ഷാപ്രവർത്തകർക്ക് എത്താൻ കഴിഞ്ഞത്. എന്നാൽ ഇന്ന് ഈ ഉരുൾപൊട്ടിൻ്റെ ഉത്ഭവസ്ഥാന അടക്കമുള്ള ഈ പുഞ്ചിരിമട്ടം അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് രക്ഷാപ്രവർത്തകർക്ക് എത്താനായി. അവിടെ നിന്ന് കൂടുതൽ ആളുകളെ ജീവനറ്റ ശരീരങ്ങളാണെങ്കിലും അവരെ തിരിച്ചെടുക്കാനായി. അതോടൊപ്പം തന്നെ ഈ ട്രീ വാലി അടക്കം റിസോർട്ടുകളിൽ കുടുങ്ങിക്കിടന്ന ആളുകൾ പൂർണ്ണമായും 19-20 പേരെയും ഇന്ന് പൂർണ്ണമായും മോചിപ്പിക്കുന്ന ചില ആശ്വാസകരമായ വാർത്തകളും വന്ന ദിനമാണ്. നാളെയാണ് ഈ രക്ഷാപ്രവർത്തനം സംബന്ധിച്ചിടത്തോളം അതിൻ്റെ നിർണായകമായ ദിനം. നമുക്കറിയുന്നത് പോലെ ഇപ്പോൾ ഒരു മണ്ണിടിച്ചിൽ കഴിഞ്ഞ് മൂന്നാം ദിവസത്തിലേക്ക് പോകുന്നു. നമ്മൾ ഈ പറയുന്ന രക്ഷാപ്രവർത്തനത്തിന്റെ അടക്കം ഗോൾഡൻ അവേഴ്സ് അത് പരിമിതപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇപ്പോൾ ബെയിലി പാലം, ആ പാലം ഈ ടെമ്പററി പാലം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്നത് പോലെ ഏറ്റവും സൊഫിസ്റ്റിക്കേറ്റഡ് ആയ അത്യാവശ്യം ഹെവി മെഷീൻസ് അവിടെ എത്തിച്ചുകൊണ്ട് ഈ രക്ഷാപ്രവർത്തനത്തെ കൂടുതൽ ത്വരിതപ്പെടുത്താൻ സാധിക്കുമെന്ന വലിയ പ്രതീക്ഷയിൽ ആ ഒരു ദിനത്തിനായി കാത്തിരിക്കുകയാണ്. ഇന്നത്തെ രക്ഷാപ്രവർത്തനം താൽക്കാലികമായി അവസാനിപ്പിച്ചിരിക്കുന്നു. നാളെ അതിരാവിലെ തന്നെ ബെയിലി പാലം പൂർണ്ണമായിക്കൊണ്ട് അതിന് ഉതകുന്ന രീതിയിൽ വളരെ ത്വരിതപ്പെട്ടുകൊണ്ട് കൂടുതൽ മെഷീൻസ് എത്തിച്ച് കൂടുതൽ സൊഫിസ്റ്റിക്കേറ്റഡ് ആയ വെപ്പൺസ് എത്തിച്ച് ഈ ഐബോഡ് റഡാർ അടക്കമുള്ള സാങ്കേതിക വിദ്യയുടെ സഹായങ്ങൾ തേടിക്കൊണ്ടുള്ള ഒരു നിറഞ്ഞ ഒരു പരിശോധന, ഊർജിതമായ ഒരു പരിശോധനയായിരിക്കും നാളെ ഉണ്ടാകുക. ഇപ്പോൾ ഷഹദ് റഹ്മാൻ അവിടെ ഒന്ന് ചേർന്നു. ഷഹദ്, ഇപ്പോൾ ഇന്നത്തെ രക്ഷാപ്രവർത്തനം അവസാനിപ്പിച്ച് നാളത്തേക്ക് കാര്യങ്ങൾ കടക്കുന്നു. നാളെ നിർണായകമായ രക്ഷാപ്രവർത്തനമാണ്. നമ്മൾ പറയുന്നത് പോലെ ഗോൾഡൻ അവേഴ്സ് പരിമിതപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയം. എന്തായിരിക്കും ആക്ഷൻ പ്ലാൻ? ഈ പാലം, താൽക്കാലിക പാലം നിർമ്മാണം ഏകദേശം എപ്പോഴേക്കും പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? ഇപ്പോഴും ആ പാലത്തിന്റെ നിർമ്മാണം തുടരുകയല്ലേ?
സുഹൈൽ, പ്രജൻ, പ്രധാനമായിട്ടും നാളത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് നിലവിൽ കൂടുതൽ യന്ത്രങ്ങൾ ഇവിടേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഇന്ന് പ്രധാനമായിട്ടും ഈ കുടുങ്ങി കിടന്നിരുന്ന ആളുകളെ രക്ഷപ്പെടുത്തുക എന്നുള്ളതിനായിരുന്നു കൂടുതൽ പ്രാധാന്യം നൽകിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ വലിയ യന്ത്രങ്ങൾ ഈ മേഖലയിലേക്ക് എത്തിക്കാനായിട്ടുള്ള റോഡ് ഒരുക്കുക, ഇത്തരം രണ്ട് പ്രവർത്തനങ്ങളാണ് പ്രധാനമായിട്ടും ഇന്ന് ഇവിടെ ഈ മേഖലയിൽ നടന്നിട്ടുണ്ടായിരുന്നത്. അത് രണ്ട് കാര്യത്തിലും ഇന്ന് ഈ സേനാംഗങ്ങൾ പൂർണ്ണാർത്ഥത്തിൽ വിജയിച്ചു എന്ന് വേണം പറയാൻ. കാരണം വലിയ രീതിയിൽ ഈ മേഖലയിൽ പാലങ്ങൾ ക്ഷമിക്കണം, അത് റോഡ് അതിനായിട്ട് ഒരുക്കിയിട്ടുണ്ട്. കാരണം വലിയ വാഹനങ്ങൾക്ക് പോകാൻ, പ്രത്യേകിച്ച് ഈ JCB അതുപോലെ തന്നെ ഹിറ്റാച്ചി ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾക്ക് പോകാനായിട്ടുള്ള റോഡ് താൽക്കാലികമായിട്ടാണെങ്കിലും ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇപ്പോൾ രാത്രിയും വൈകിട്ടുമൊക്കെയായിട്ട് അത്തരത്തിലുള്ള വലിയ വാഹനങ്ങൾ ഈ മേഖലയിലേക്ക് വന്ന് തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് ഏകദേശം 6 മണിയോട് കൂടിയിട്ടാണ് രക്ഷാപ്രവർത്തനം അവസാനിപ്പിച്ചിട്ടുള്ളത്.
ഞാനിപ്പോഴേ ആ വെള്ളാർജി സ്കൂളിൽ കാര്യം പറയാം.
അതിന് പ്രധാനപ്പെട്ട കാരണം കാലാവസ്ഥ തന്നെയാണ്. കാരണം വൈകിട്ട് 3 മണി മുതൽ കനത്ത മഴയാണ് ഈ മേഖലയിൽ പെയ്യുന്നത്.
ആ സ്കൂളില്ലേ, ആ സ്കൂൾ.
അത് രക്ഷാപ്രവർത്തനത്തെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഉരുൾപൊട്ടൽ സാധ്യത മുന്നറിയിപ്പ് കൂടി വന്ന പശ്ചാത്തലത്തിലാണ് അത്തരത്തിൽ ഈ രക്ഷാപ്രവർത്തനം പൂർണ്ണ തോതിൽ നിർത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. കാരണം രക്ഷാദൗത്യം നിർവഹിക്കുന്ന ആളുകൾക്ക് ഇത്തരത്തിൽ അപായമുണ്ടാകരുത് എന്ന് നേരത്തെ തന്നെ തീരുമാനമെടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഈ പ്രവർത്തനം, അതായത് പൂർണ്ണ അർത്ഥത്തിൽ വൈകിട്ട് 4 മണിയോട് അവസാനിപ്പിക്കുകയും 6 മണിയോടുകൂടി അവരെ മറുകരയിൽ എത്തിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് താൽക്കാലികമായിട്ട് നിർമ്മിച്ചിട്ടുണ്ടായിരുന്ന പാലം വഴിയായിരുന്നു എത്തിക്കേണ്ടിയിരുന്നത്. പക്ഷേ കനത്ത മഴയെ തുടർന്ന് ഈ മേഖലയിലുള്ള, അതായത് താൽക്കാലികമായിട്ട് ഇന്നലെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്ന പാലം അതിന്റെ പ്രവർത്തനം താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഏറെ സമയം കഴിഞ്ഞ് ഈ പുഴയിലെ ഒഴുക്ക് ഭാഗികമായിട്ട് കുറഞ്ഞ പശ്ചാത്തലത്തിലാണ് ഈ 100ഓളം വരുന്ന ഈ രക്ഷാപ്രവർത്തകരെ, പ്രത്യേകിച്ച് വിവിധ സേനാംഗങ്ങളും അതുപോലെ തന്നെ സന്നദ്ധ സംഘടനാ പ്രവർത്തകരും ഒക്കെ തന്നെ ഇതിലുണ്ടായിരുന്നു. അത് ഏകദേശം 100ഓളം വരുന്ന പ്രവർത്തകരായിരുന്നു ഇതിൽ ഉണ്ടായിരുന്നത്. ആ ആളുകളൊക്കെ തന്നെ പിന്നീടാണ് ഈ പുഴയുടെ ഒഴുക്ക് കുറഞ്ഞ പശ്ചാത്തലത്തിൽ മറുകരയിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ദൃശ്യങ്ങളാണ് നമുക്ക് ഇവിടുന്ന് കാണാനും സാധിച്ചിട്ടുള്ളത്. ഇനി നാളെ പ്രധാനമായിട്ടും നമ്മൾ ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതും, അല്ലെങ്കിൽ ഈ രക്ഷാപ്രവർത്തനം കൂടുതൽ സുഗമമാകണമെങ്കിൽ ഇപ്പോൾ നിർമ്മിക്കുന്ന ഈ പാലം, ബെയിലി പാലത്തിന്റെ പണി പൂർത്തിയാകണം. നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരം അനുസരിച്ച്, അല്ലെങ്കിൽ ജില്ലാ ഭരണകൂടം നമ്മളെ അറിയിച്ചതനുസരിച്ച് നാളെ വൈകിട്ടോടു കൂടിയേ ഈ ബെയിലി പാലത്തിന്റെ നിർമ്മാണം പൂർണ്ണാർത്ഥത്തിൽ പൂർത്തിയാകൂ എന്നുള്ളൊരു കാര്യമാണ് അറിയിച്ചിട്ടുള്ളത്. ഈ പാലം നിർമ്മിക്കുന്നത് 190 അടി നീളത്തിലാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 24 ടൺ ഭാരം വരെ ഇതിന് മുകളിൽ കയറ്റാമെന്നും ജില്ലാ ഭരണകൂടം അറിയിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ വലിയ വാഹനങ്ങൾക്ക് സുഗമമായിട്ട് ഇതിന്റെ മുകളിലൂടെ കടന്നു പോകാൻ പറ്റും എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇനിയും ഈ വാഹനങ്ങൾ, അതായത് ഇപ്പോൾ മനുഷ്യ സഹജമായിട്ട് നമുക്കിവിടെ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നതിന്റെ പരമാവധി നമ്മളിവിടെ ശ്രമിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ ഓരോ സേനാംഗങ്ങളും നിർവഹിക്കുന്നുണ്ട്. പക്ഷേ ഇനി ചെയ്യാനുള്ളത് അത്രയും യന്ത്രങ്ങൾക്കാണ്. പ്രത്യേകിച്ച് ഈ വലിയ സ്ലാബുകൾ എടുത്ത് മാറ്റണം. അതുപോലെ തന്നെ വലിയ പാറക്കല്ലുകൾ, അതായത് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതിനും അപ്പുറം വലുപ്പമുള്ള പാറക്കല്ലുകളാണ് ഇവിടെ വന്ന് അടിഞ്ഞുകൂടിയിരിക്കുന്നത്. അപ്പോൾ ഈ പാറക്കല്ലുകളൊക്കെ തന്നെ എടുത്തു മാറ്റണം, അല്ലെങ്കിൽ അത് കട്ട് ചെയ്യണമെങ്കിലോ, അല്ലെങ്കിൽ ഈ സ്ലാബുകൾ അടിഞ്ഞു കിടക്കുന്നതൊക്കെ മുറിച്ചു മാറ്റണമെങ്കിലോ, കെട്ടിടങ്ങൾ ഈ മുകളിലായിട്ട് ഇങ്ങനെ കെട്ടിക്കിടക്കുന്നതൊക്കെ മുറിച്ചു മാറ്റണമെങ്കിലൊക്കെ തന്നെ യന്ത്ര സഹായം നിർബന്ധമാണ്. അപ്പോൾ ഇനി യന്ത്രങ്ങളുടെ സഹായത്തിനായിട്ടുള്ള ശ്രമമാണ്. നാളെ മുതൽ അതിനായിരിക്കും കൂടുതൽ പ്രാമുഖ്യം നൽകുക. അതുകൊണ്ടാണ് ഇന്ന് ഹിറ്റാച്ചിയും വലിയ JCBകളും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ, അതുപോലെ തന്നെ ഈ കോൺക്രീറ്റ് കട്ട് ചെയ്യാനുള്ള ഉപകരണങ്ങൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വൈകിട്ടോടു കൂടി ഇവിടെ എത്തിച്ചിട്ടുള്ളത്. കൂടാതെ നാളെ ജില്ലയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ മഴ കനക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ രക്ഷാപ്രവർത്തനം ഏത് രീതിയിലായിരിക്കണം, അല്ലെങ്കിൽ ഒരു ബി പ്ലാൻ ഇവരുടെ കൈവശമുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും ഈ ആളുകൾക്ക് അപായം ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു രക്ഷാപ്രവർത്തനവും ഇവിടെ ഉണ്ടാകില്ല എന്ന് നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. കാരണം ഈ സ്ഥലം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഉരുൾപൊട്ടലിന്റെ മുന്നറിയിപ്പ് കൂടി വന്ന പശ്ചാത്തലത്തിൽ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാധ്യതകൾ മുന്നിൽ കാണുന്ന ഒരു ഇടമാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള റിസ്കുകളിലേക്ക് പോകില്ല. മറിച്ച് കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള രക്ഷാപ്രവർത്തനമായിരിക്കും നിലവിൽ ഇവിടെ നടക്കുക എന്നുള്ളതാണ്. കൂടാതെ നാളെ മുഖ്യമന്ത്രി ജില്ലയിലേക്ക് എത്തുന്നുണ്ട്. അതുപോലെ തന്നെ Wayanad ഇന്റെ MP ആയിട്ടുള്ള രാഹുൽ ഗാന്ധി, അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകളും ജില്ലയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ കർശനമായിട്ടുള്ള നിയന്ത്രണങ്ങൾ നാളെ ജില്ലയിൽ ഉണ്ടാകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയും ഒക്കെ തന്നെ ഈ ജില്ലയിൽ പ്രവേശിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള നിയന്ത്രണങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഇന്നൊക്കെ നമ്മൾ തുടർച്ചയായിട്ടുള്ള വാർത്താ ബുള്ളറ്റിനുകളിൽ പറഞ്ഞുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ലൈവുകളിൽ പറഞ്ഞുകൊണ്ടിരുന്നത് ഇവിടെയൊക്കെ കാഴ്ച കാണാൻ നിരവധി പേര് വരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളെ പരമാവധി ഇങ്ങോട്ട് കയറ്റിവിടുന്നത് ഒഴിവാക്കും. കാരണം പരമാവധി ഈ നിജപ്പെടുത്തി, അതായത് മാധ്യമപ്രവർത്തകർ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ പിന്നീട് ഒഫീഷ്യൽസും അതുപോലെ തന്നെ ഈ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളെ മാത്രമേ ഇവിടേക്ക് കയറ്റി വിടുകയുള്ളൂ എന്ന കാര്യം നേരത്തെ തന്നെ ഈ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് അത്തരത്തിലുള്ള നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ നിയന്ത്രണങ്ങളെയൊക്കെ ഭേദിച്ച് പലരും ഇത്തരത്തിലിവിടേക്ക് കാഴ്ചകൾ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാളെ അതിന് നിയന്ത്രണങ്ങൾ ഉണ്ടാകും. നാളെ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഇവിടെ യോഗം നടക്കുന്നുണ്ട്. ആ യോഗശേഷം മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം നിലവിലെ ഇവിടുത്തെ സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തി ഇനി ഏതെങ്കിലും അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും വേണമോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു ചർച്ച നാളെ ഉണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ ഇവിടുത്തെ പ്രവർത്തനങ്ങൾ പൂർണ്ണ അർത്ഥത്തിൽ തൃപ്തരാണ് എന്നുള്ളതാണ് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ഇന്ന് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ സന്ദർശനം നടത്തിയിട്ടുണ്ടായിരുന്നു ആ ഘട്ടത്തിൽ പറഞ്ഞിട്ടുള്ളത്. കൂടാതെ MP ആയിട്ടുള്ള രാഹുൽ ഗാന്ധി, അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ വരുന്നുണ്ട്. അവർ ദുരിതാശ്വാസ ക്യാമ്പുകളിലും അതുപോലെ തന്നെ ആശുപത്രികളിലുമൊക്കെ സന്ദർശനം നടത്തും എന്നുള്ളതാണ് ഷെഡ്യൂൾ പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. രാഹുൽ ഗാന്ധി നാളെ 12 മണിയോട് കൂടിയിട്ടാണ് Wayanad ജില്ലയിൽ പ്രവേശിക്കുക. മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ നാളെ രാവിലെ എത്തും. അതിനുശേഷമായിരിക്കും യോഗം നടക്കുക എന്നുള്ളതാണ് നമുക്ക് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്നത്തെ രക്ഷാപ്രവർത്തനം താൽക്കാലികമായിട്ട് അവസാനിപ്പിച്ചിട്ടുണ്ട്. നാളെ അതിരാവിലെ തന്നെ രക്ഷാപ്രവർത്തനം വീണ്ടും പുനരാരംഭിക്കും. സുഹൈൽ, പ്രജിൻ.